അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇന്ന് ഫുഡൊക്കെ കഴിച്ച്, രാത്രി ഫുഡൊക്കെ കഴിച്ച് നമുക്കിവിടെ ഒരു ഒമ്പത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിണ്ടാവും. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നമ്മൾ വെറുതെ ദഹിക്കാൻ വേണ്ടി പാർക്കൊക്കെ പോവാണ്. ചിലർക്ക് ജിമ്മ്, ചിലർക്ക് പാർക്ക്. അപ്പൊ ഇന്ന് ഉറപ്പിച്ച് പാർക്കാണ്. എൻ്റെ അമ്മയ്ക്ക് ജിമ്മേ പറ്റുള്ളൂ. അപ്പോൾ ജിമ്മെടുക്കണ തടി അറിയണം. നമ്മളെ ഫാമിലിയുള്ള മൂന്നാൾക്കാരും നല്ല തടിയുണ്ട്. വെപ്പിയുണ്ട്.
ഉം.
എന്താ അപ്പൊ നമ്മൾ പാർക്കൊക്കെ പോവാൻ വഴിയാണ്, നോക്കിക്കോളൂ.
ആ ആ പറ
നല്ല വലിയ വീടാണ്.
പറ.
അപ്പൊ എന്റെ അനിയത്തി,
അതെന്തിനാ? എന്നാ ഇതിടി.
ഇതെന്റെ അനിയത്തിയാണ്. പൊപ്പി കാറൊക്കെ പിടിച്ചാണ് വരുന്നത്. മടിട്ടോ വീഡിയോയിൽ വരാന്. പിന്നെ അമ്മക്ക് മടിട്ടോ വീഡിയോയിൽ വരാന്.
അടിപൊളിയാണ്.
ഇത് നല്ല പൂവാണ്, ഞാൻ വേണമെങ്കിൽ എടുത്ത് കാണിക്കാം. ഇപ്പൊ പൂവ് വേണില്ല, ഫുള്ളായി. ഇപ്പൊ ഇനി നമുക്ക് പാർക്കിൽ നിന്ന് കാണാട്ടോ. ടാറ്റാ.
ബൈ. നമ്മൾ ഇന്ന് പാർക്ക് പോവാ. അതുകൊണ്ട് നിറച്ചു പാർക്കിലിതാണ് പൂട്ടി ഒരു പൂങ്കൂടി ഇതാ ഇവിടെ, ആ പൂങ്കൂടി ഇതാ ഇവിടെ. കണ്ടോളി, എല്ലാവരും കണ്ടോളി. നദി കൂടെ നടക്കണം ഗൈസ്. പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാട്ടോ.
ഇന്ന് കാണാം. നല്ല പാർക്കാണ്. ഊഞ്ഞാലൊക്കെ ഉണ്ട് എന്നാ കേക്കണേ. ഇനി നമുക്ക് ഊഞ്ഞാലുണ്ടാവും കേൾക്കാം. തുളസിയാണത്. നല്ല സ്മെല്ലാണ്. കൂടുതലായിട്ട് ജീരകത്തിന്റെ സ്മെല്ലാണ്. ഇത് ജലദോഷം പനിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാവി പിടിച്ചതാക്കിയാൽ തന്നെ അത് മാറും. ഞാൻ കാണിച്ചതാ. ഇതാണ് ഗൈസ് തുളസി. ഈ നാട്ടിലൊക്കെ പച്ചയാണ് ഉണ്ടാവുക. പച്ചയും ഇതൊക്കെ ഇതൊക്കെ സ്മെല്ലില്ല കേട്ടോ. നമ്മൾ വൈ ആ അങ്ങോട്ട് വരും. ഇതാണ് അമേരിക്കൻ തുളസി.
മതി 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 മതി. Is is നിങ്ങളേട്ടാ
അത് നോക്കി ബൊക്കമായി പർപ്പിൾ ബൊക്ക ഉണ്ട്. നോക്കി കണ്ടില്ലേ, പർപ്പിൾ ബൊക്ക. ഇതൊന്ന് കൈമലാക്കിയാണ്ട് നല്ല സ്മെല്ല് ചെയ്താ മൂക്കിലടിച്ച് കേറൂല. ജലദോഷത്തിനൊക്കെ നല്ലതാണ്. കുറേ തുളസി. ഇതൊക്കെ തുളസി. പച്ച, മഞ്ഞ, മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ ഇവിടെ ഇല്ലാന്നാ തോന്നുന്നത്. എന്തൊക്കെ എന്തൊക്കെ എണ്ണ ഉണ്ടാക്കണേ. ഇത് പെട്രോൾ ഉണ്ടാക്കണ. ഇത് വെള്ളത്തിന്റെ ടാങ്കാണ് ഗൈസ്. വെള്ളം എടുക്കണേ. നമ്മളിങ്ങനെ പാർക്കൊക്കെ പോവാണ്. ഏകദേശം പാർക്കിലെത്താനാണ്. പാർക്കാണോ ജിമ്മാണോ? അപ്പം അപ്പം
പറയാം.
അപ്പം ഗൈസ് നമ്മള് ഒരു ചെറിയ ബോഡി നന്നാക്കാൻ പറ്റിയ സ്ഥലത്താണ്. ഇത് സൈക്കിൾ, അത് കിടന്നിട്ടുള്ള സൈക്കിള്. ഇതെന്താന്നറിയില്ല. ഇത് മറ്റേ ബോഡി ഇതാക്കണേ. ഇത് കാല് ഇങ്ങനെ പിടിച്ചിട്ട് കാല് പൊന്തിക്കണേ. അതും ഇതും സെയിമാണ്. ഇത് എനിക്ക് എന്താണെന്നറിയില്ല.
അപ്പം ഗൈസ്, ഇത് കണ്ടിട്ട് നിങ്ങൾക്കും പൂതിയാവുണ്ടാവല്ലേ ഇങ്ങോട്ട് വരണമെന്ന്? അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരാം. അപ്പൊ ഇനി പാർക്കിൽ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. പാർക്കൊക്കെ ഏതോ ലോകത്താണ് പാർക്ക്. പാർക്കൊക്കെ കൊറേ കൊറേ പോവാണ്ട്. പാർക്കൊക്കെ എത്തുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ജിമ്മുണ്ട്, മാത്രം ദൂരമുണ്ട്. ഇപ്പൊ നമ്മള് നല്ല തണുത്ത കാറ്റുമുണ്ട്. ഇപ്പൊ നമ്മള് നടന്നതൊരു ഇരുപത് കിലോമീറ്റർ വെച്ചാ നടന്നിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇത് സൈക്കിളാണ്. അതിന്റെ എങ്ങനെ പിടിച്ചോട്ടണേ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയ വീടായിട്ടു ഞാൻ സൈക്കിൾ ഓട്ടാ ഗൈസ്. പിന്നെ സാജൽ അവിടെ സൈക്കിൾ ഓട്ടുന്നുണ്ട്. ഇതാ സാധനമാണ് ജിമ്മാക്കുന്ന സാധനം ഞാൻ കാണിച്ചത് ഗൈസ്. ഇതാ ഇതാ കണ്ടോ, ഈ സാധനം ആക്കി കാണിച്ചത്. ഇങ്ങനെ ആക്കി ഇനി ഇങ്ങനെ ആക്കി കാണിച്ചത്.
ഇത് കണ്ടിട്ട്
എനിക്ക് പലസം പലസം നമ്മള് പോയിട്ട് വരാം. താത്താ
ഇമ്മ ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാക്കണം. അത് ഇങ്ങനെ അടി തട്ടുമ്പോ സൗണ്ട് ഉണ്ടാവും. ഇതതിനെ മാത്രം കാണില്ല. ഇതാണ് ഏറ്റവും സിമ്പിൾ. ഇത് നമ്മളെ ബോഡിയും കൂടി വലിക്കുന്നോണ്ട് അത്ര പണി.
തൊപ്പി വെച്ചാലി
ഇത് നമ്മളെ സിമ്പിളാ. കണ്ടില്ലേ? ഇങ്ങനെ ഇതാക്കുക, ഇങ്ങനെ പിടിച്ച്. നമ്മള് പാർക്കിലെത്തിയിട്ടുണ്ട്. നമ്മള് കുത്തി മറിയാണ്. ഇത് നോക്കി, കണ്ടില്ലേ? കണ്ടില്ലേ ഗൈസ്?
ഇങ്ങനെ പുടിച്ചിട്ട് ഇങ്ങോട്ട് കയറി എന്നിട്ട് ഇങ്ങനെ പോയിട്ട് നേരെ അതിൽ കൂടെ കാണിച്ചു.
ഞമ്മക്ക് പിടിക്കുന്നു ചാടുക, ഇതിൽ കൂടെ പോവുക.
ഞാൻ അതിൽ കൂടെ വന്ന് കാണിച്ച ഇമ്മ എന്നെ പൊട്ടാക്കി. ഞാൻ ഇതിൽ കൂടെ വന്നിട്ട്
ഞാന് ഇമ്മ ഇതൊന്ന് കാണിച്ചിട്ടേ.
ഗൈസ്, ഞാൻ വന്നു ഗൈസ്.
ഇമ്മ
ഇങ്ങനെ അതിൽ കൂടെ കയറി
ഇത് കേറല്ലേ? ഇത് ഇങ്ങനെ കീണോ?
ഗൈസ്, ഇങ്ങനെ ആക്കണം.
നല്ല സുഖം കേട്ടോ. ഇങ്ങനെ കീഴാണ് കൂടുതൽ സുഖം. ഇങ്ങനെ കീയുമ്പോ ഞാൻ കാണിച്ചു. അപ്പൊ മെസ്സി ഫാൻ ഒന്നേ ഏ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. റൊണാൾഡോ ഫാൻ ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മള് മെസ്സിന്റെ ആക്ഷൻ കാണിക്കണേ കളിക്കട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര കേട്ടോ. ഓ ചാച്ചാ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാ. കഴിയണില്ല ഞാൻ, അതുകൊണ്ട് മെല്ലെ സംസാരിക്കണം. ഫ്ലൈറ്റൊക്കെ പോകണ്ടി കാണിച്ചു തരാൻ ഇനി കഴിയൂല. ഇത്രമാതിരി ടൈമാണ്. Thank you.